ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവും ഗോവിന്ദും ബോട്ടിൽ ഇങ്ങനെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുക. ആയി എന്ത് രസമല്ലേ കണ്ണേട്ടാ ഈ ബോട്ടിലെ ഈ കായലിലെ കാഴ്ചകളും കണ്ണേട്ടൻ്റെ സാമീപ്യവും പിന്നെ നമ്മുടെ റൊമാൻസും ഒക്കെ ആയിട്ട് എനിക്ക് നല്ല സന്തോഷം തോന്നുന്നു, നല്ല രസമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഗീതുവിനെ ഗോവിന്ദ് കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഗീതു, അതെ കണ്ണേട്ടാ, കണ്ണേട്ടൻ റൊമാൻസൊക്കെ ആയിട്ട് വരുമ്പോൾ ഈ കായൽ കാഴ്ചയിൽ അത് നല്ല രസമാണ്, പ്രകൃതിക്ക് ഭംഗി കൂടിയ പോലെ തോന്നുന്നു. അല്ലെങ്കിലും നമ്മളെ പോലുള്ളവർക്ക് ഇപ്പോൾ ഭംഗി കൂടും ഗീതു, പ്രകൃതിയെ ഒരുപാട് ഭംഗിയായിട്ട് തോന്നും, അത്രയ്ക്ക് നല്ല ഇതല്ലേ നമ്മുടെ ജീവിതം എന്നൊക്കെ പറയാണ്. ആ ഇനി ഇവിടെ നിന്ന് നേരെ റിസോർട്ടിലേക്ക് എത്തിക്കഴിയുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ കണ്ണേട്ടാ, പിന്നെ അല്ലാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇതാക്കുക. ഈ സമയം ആ മാനേജർ വരുക. ആ സാർ, ഈ ഞങ്ങളുടെ റിസോർട്ടേ കൂടുതലും കപ്പിളുകളാണ് വരാറ്, അതുകൊണ്ട് ഈ ഓണത്തിനും അവരെ പോലുള്ളവർ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ ഇപ്രാവശ്യം നിങ്ങൾക്കുള്ള കാര്യങ്ങളാണ് സ്പെഷ്യലായിട്ട് ചെയ്തിരിക്കുന്നത്. അജാസ് വിളിച്ച് പറഞ്ഞു നിങ്ങൾക്ക് ഒരു കുറവും ഉണ്ടാവാൻ പാടില്ലെന്ന്. അതുകൊണ്ട് പൂക്കളം ഇടുന്നത് മുതൽ ഓണത്തിൻ്റെ എല്ലാ ആഘോഷ പരിപാടിയും ഇവിടെ ഉണ്ടാവും. എല്ലാം നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ അറേഞ്ച്മെൻറ്റാ. ഓ ആണോ, അതെ, ആ എന്നാ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ ഗീതുവും ഗോവിന്ദും ഇങ്ങനെ ചേർന്നൊക്കെ ഇരുന്ന് ഭയങ്കര റൊമാൻസൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ബോട്ട് ഇത് കരയിലെത്തുക. എത്തിക്കഴിഞ്ഞതും ഗീതു അവർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെയുള്ള കാഴ്ചകൾ കണ്ട് അവർക്ക് ഭയങ്കര സന്തോഷമായി. ഗീതുവിനെയൊക്കെ വരവേൽക്കാൻ 3 പേര് ആദ്യം നിൽക്കുന്നു. അതിനുശേഷം അവർ വരവേറ്റ് കഴിഞ്ഞപ്പോൾ അകത്ത് ചെന്നപ്പോൾ പൂക്കളം ഇടുന്ന കണ്ടപ്പോൾ ഗീതു, ഹായ് നോക്കണേട്ടാ, അവർ പൂക്കളം ഇടുക, നമുക്ക് ഇട്ടാലോ? ഏയ് വേണ്ട ഗീതു, അവരെ ഇപ്പോൾ ഡിസ്റ്റർബ് ചെയ്യണ്ട, നമുക്ക് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം, എന്നിട്ട് ആവാം ബാക്കിയുള്ള കാര്യങ്ങൾ. എന്നാൽ ശരി എന്നും പറഞ്ഞ് ഗീതുവും ഗോവിന്ദും കൂടെ ഡ്രസ്സൊക്കെ മാറാനായിട്ട് പോവുക. ഈ സമയം അവർ പൂക്കളമൊക്കെ ഇട്ട് നല്ല അടിച്ചു പൊളിച്ചു ആഘോഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതുവും ഗോവിന്ദനും വന്നു. അങ്ങനെ തിരുവാതിര കളിയും ആഘോഷവും പാട്ടും പൂക്കളം ഇടലും ഗീതുവിൻ്റെ ഡാൻസും ഗോവിന്ദൻ്റെ ഡാൻസൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ആഘോഷമാണ്. ഗീതുവിനും ഗോവിന്ദനും അത് ഭയങ്കര സന്തോഷമാവുകയും ചെയ്തു. എന്താ സാർ ഇവിടുത്തെ എല്ലാം ഇഷ്ടപ്പെട്ടോ? പിന്നെ ഭയങ്കര ഇഷ്ടമായി, ശരിക്ക് നാട്ടിലൊരു ഓണം കൂടിയ പോലെ തന്നെയുണ്ട്. അങ്ങനെ ഓണം പൊടി പൊടിയായി ആഘോഷിക്കുകയാണ് അടിപൊളിയായിട്ട്. ഗോവിന്ദനും ഗീതുവിനും ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവർ പിന്നെ ഗോവിന്ദൻ ഇങ്ങനെ ബോട്ടിലിരുന്ന് കാഴ്ചകളൊക്കെ കാണുക, മീൻ പിടിച്ചോണ്ടിരിക്കുക. മീൻ പിടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഗീതു, ഓ പിന്നെ എൻ്റെ കണ്ണേട്ടാ, കണ്ണേട്ടനൊരു മീനെങ്കിലും പിടിക്കാൻ പറ്റുമോ? ഓ എൻ്റെ ഗീതു, എത്ര നേരമായി ഞാൻ നോക്കുന്നു, മീനെ പിടിക്കാൻ പറ്റുന്നില്ല, എനിക്കാണെങ്കിൽ കലി കയറിയിട്ട് മേല. അത് കേട്ടതും ഹാ എന്നാലേ എഴുന്നേറ്റിങ്ങ് വാ, അതൊന്നും പറയണ്ട, ഞാൻ ഈ മീനിനെ പിടിച്ചിരിക്കും, ഈ മീനുകളെയൊക്കെ സമരത്തിന് പോയിരിക്കുമെന്ന് തോന്നുന്നു, എന്നാൽ ഞാൻ ഒരെണ്ണത്തിന് പിടിച്ചേ അടങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ചൂണ്ടയിട്ടോണ്ടിരിക്കുക. എൻ്റെ കണ്ണേട്ടാ ഒന്ന് വാ കണ്ണേട്ടാ, നമ്മളിവിടെ വന്നത് മീൻ പിടിക്കാനാണോ? ഗീതു ഇതൊരു ഭാഗമാണ് റൊമാൻസിൻ്റെ എന്നൊക്കെ ഗോവിന്ദ് പറയാം. എന്നാൽ പിടിക്ക് പിടിക്ക്, നന്നായിട്ട് പിടിക്ക് എന്നൊക്കെ പറഞ്ഞ് ഗീതു അവിടെ ഒന്ന് നേരെ മുറിയിലേക്ക് പോവുക. ഈ സമയം ഗോവിന്ദ് അല്ലെങ്കിൽ മതിയല്ലേ എന്നും പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് ആ ചൂണ്ട മാനേജറിൻ്റെ കൈ കൊടുക്കുക. ഇന്നാ താൻ തന്നെ പിടിച്ച് മീൻ പിടിച്ച് വറുത്ത് വെക്ക്, ഞങ്ങൾ വന്നിട്ട് കഴിച്ചോളാം. അതെ ഞാനിപ്പോൾ വരാവേ എന്നും പറഞ്ഞ് ഗോവിന്ദ് മുറിയിലേക്ക് പോവുക. ഈ സമയം മാനേജറിന് കാര്യം പിടികിട്ടി. മാനേജർ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഗോവിന്ദ് അകത്ത് കയറിയതും ഗീതു പുറത്തേക്ക് ബാത്റൂമിൽ നിന്ന് വരിക. അപ്പോൾ ഗീതുവിനെ ചേർത്ത് പിടിച്ച് ഗോവിന്ദ്, മീൻ പിടിച്ച് കഴിഞ്ഞോ കണ്ണേട്ടാ? പിന്നെ മീൻ പിടിച്ചില്ല, ഞാനിങ്ങ് പോന്നു. നമ്മൾ റൊമാൻസ് ആയിട്ടിരിക്കേണ്ട സമയത്ത് ഈ മീനൊക്കെ പിടിച്ചോണ്ട് വന്നാൽ ശരിയാവോ ഗീതു എന്നും ഗോവിന്ദ്. അതിന് നമ്മളവിടെ മീൻ പിടിക്കുകയല്ലായിരുന്നല്ലോ, റൊമാൻസ് ആയിരുന്നില്ലേ, മീൻ പിടിച്ചുകൊണ്ടേ റൊമാൻസ്. അത് കേട്ടതും ആ എന്ത് ചെയ്യാനാ, ഇപ്പം നമ്മളിവിടെ വന്നിരിക്കുന്നത് ഓണം ആഘോഷിക്കാനും പിന്നെ നമ്മുടെ റൊമാൻസ് അടിച്ചു പൊളിക്കാനും അല്ലേ. അത് കേട്ടതും അതെ അത് ശരിയാ, അറയ്ക്കൽ തറവാട്ടിൽ നിന്നാൽ ഒന്നും നടക്കില്ല എന്നെനിക്കറിയാം, അതുകൊണ്ടാണ് നിന്നെയും കൂട്ടി ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഇനി ഇവിടെ ഒരാളുടെ ശല്യമില്ലാതെ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണം ഗീതു. എന്നിട്ട് ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ എന്തായാലും ഞാനേ ദേ നമ്മുടെ കുഞ്ഞിനെക്കുറിച്ച് ആലോചിക്കൂ. അടുത്ത എൻ്റെ ബിസിനസ് ഞാൻ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് നമ്മുടെ കുഞ്ഞ് ജനിക്കും. അത് കേട്ടതും ഓ അതിനിടയിലും ബിസിനസ് കാര്യം മാത്രമേ ഉള്ളൂ കണ്ണേട്ടൻ്റെ മനസ്സിൽ ചിന്ത. ദേ ഇനി ഇവിടത്തെ എല്ലാം കഴിയുന്നതുവരെ ബിസിനസ് എന്നുള്ളൊരു കാര്യം പോലും തലയിലേക്ക് കയറി വരാൻ പാടില്ല. എന്താ ഉറപ്പാണോ? അത് കേട്ടതും ആ ഉറപ്പ്. കുറുപ്പിൻ്റെ ഉറപ്പല്ലല്ലോ? ഇല്ല ഇല്ല, എൻ്റെ ഉറപ്പ് എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിച്ച് അവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. ഈ സമയത്ത് ഗോവിന്ദ് ഗീതുവിനോട്, ഗീതു എത്ര നാളത്തെ നമ്മുടെ പ്രണയമാണ് മനസ്സിലടക്കി ഒതുക്കി പിടിച്ചു വെച്ചത് അല്ലേ? ആ അതെ കണ്ണേട്ടാ, ആ എനിക്കും കണ്ണേട്ടനോട് പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ, ആ സ്വപ്നങ്ങളെല്ലാം നമുക്ക് ഈ ബോട്ടിൽ വെച്ച് തീർക്കണം അല്ലേ ഗീതു? അതെ കണ്ണേട്ടാ, എന്ത് രസമല്ലേ ഈ കായലിലൂടെയുള്ള യാത്ര. അതെ അതൊരു ഒന്നൊന്നര രസം തന്നെയാണ്, എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കണ്ണേട്ടാ. ശരിക്കും നമ്മുടെ വീട് ഈ കായലിൻ്റെ നടുവിലായിരുന്നെങ്കിലോ? അതെ അങ്ങനെയായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഗീതുവിനെ അവിടെ ഇരുത്തി ഇങ്ങനെ നെറ്റിയിൽ മുടിയൊക്കെ ഇങ്ങനെ ഒതുക്കി കൊടുത്ത് നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുക്കാനായിട്ടൊക്കെ പോവുകയാണ്. അങ്ങനെ ഗീതുവും ഭയങ്കര സന്തോഷത്തോടെയൊക്കെ ഇങ്ങനെ ഇരിക്കുക. തൻ്റെ ആഗ്രഹം എങ്ങനെയെങ്കിലും സാധിച്ചെടുത്തേ പറ്റൂ. കാരണം രാധികാമ്മയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഡിവോഴ്സിലേക്ക് കേസ് എത്തുന്നതിന് മുമ്പ് ഗോവിന്ദനും ഗീതുവും തമ്മിൽ ഒന്നിച്ച് രാധികയുടെ എല്ലാ ടെൻഷനും എല്ലാ മനസ്സിലിരിപ്പും അങ്ങോട്ട് അവസാനിപ്പിക്കണമെന്ന്. അതുകൊണ്ട് ഗീതു ഒന്നും എതിർക്കാതെ ഗോവിന്ദ് എന്ത് ചെയ്താലും അതിനൊന്നും ഒരു മുടക്കും പറയാതെ സന്തോഷത്തോടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പതുക്കെ ഗീതുവിനെ ചേർത്ത് പിടിച്ചിട്ട്, ഗീതു നീയാണ് എൻ്റെ എല്ലാം, ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ച് സന്തോഷത്തോടെ വേണം അറയ്ക്കലിലേക്ക് പോകാൻ എന്നൊക്കെ പറഞ്ഞ് ഉമ്മ കൊടുക്കാനായിട്ട് പോകുമ്പോഴേക്കും വാതിലിൽ മുട്ടുകയാണ്.
അപ്പോൾ ഗോവിന്ദ് അയ്യോ നശിപ്പിച്ച്, മനുഷ്യനൊരു സമാധാനത്തിൽ റൊമാൻസ് ചെയ്യാൻ പോലും സമ്മതിക്കില്ലല്ലോ ഇവന്മാർ. അപ്പോൾ ഗീതുവിന് ചിരി വരിക. ഗീതു ചിരിച്ചോണ്ട് പോയി നോക്കണം ഏട്ടാ, ഞാൻ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് പോയി വാതിൽ തുറക്കുക. അപ്പോൾ എന്താടോ സാറേ, വേറെ ഒരു ഗസ്റ്റും കൂടെ വരുന്നുണ്ട്. അതിന് നമുക്ക് ഈ ഒരു ബോട്ട് മാത്രമേ ഉള്ളൂ, ഈ ബോട്ടിൽ വേണം അവരെ വിളിക്കാൻ പോകാൻ. അതിനെന്താ, ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല, താൻ ഈ ബോട്ട് തിരിച്ചോ, എന്നിട്ട് കായലിലൂടെ പതുക്കെ പോയാൽ മതി കേട്ടോ എന്നും മാനേജറോട് പറയുക. ഇത് കേട്ടതും നമ്മുടെ മാനേജറും ചിരിക്കുക. അയാൾക്ക് കാര്യം പിടികിട്ടി. ഗോവിന്ദനും ഗീതുവിനും നല്ല ദേഷ്യം വന്നെന്ന് തോന്നുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മാനേജർ അങ്ങനെ നിൽക്കുക. അപ്പോൾ എന്നാൽ ഞങ്ങൾ റൂമിലുണ്ടാവും എന്ന് പറഞ്ഞ് ഗോവിന്ദ് പോയി. ഗോവിന്ദ് പോയി റൂം അടച്ച് കുറ്റിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക ഗീതുവിനോട് സംസാരിച്ച്. ഈ സമയം നമ്മുടെ രാധികയെയും കാഞ്ചനയെയും പിന്നെ രേഖയും വരുണിനെയൊക്കെയാണ് കാണിക്കുന്നത്. അവരെല്ലാവരുമാണ് അവിടെ കാത്തു നിൽക്കുന്ന അടുത്ത ഗസ്റ്റുകൾ. ആ ഇത്ര നേരമായിട്ടും ബോട്ട് കാണുന്നില്ലല്ലോ എന്നൊക്കെ രാധിക അത് കേട്ടതും വരും, ഒരു ബോട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം വരുണും വിനോദും പ്രിയയും വരിക. എന്താ എന്നാടാ കാറ് നീ കൊണ്ടുപോയിക്കോ. ആ അതെ, നിങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്കും ഞാൻ കാർ എത്തിച്ചേക്കാം. ആ നിങ്ങൾ വരാൻ എത്ര ദിവസം? ഒരു 2-3 ദിവസം. അത് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു വരും. ആ അപ്പോഴേക്കും ഞാൻ വരാം, എന്നെ കണ്ടില്ലെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. ആ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പ്രിയ ചോദിക്കുക, എന്തിനാ വിനോദേ കാറൊക്കെ മറ്റുള്ളവരുടെ കയ്യിൽ കൊടുത്തു വിടുന്നേ? ഹാ അവൻ എന്നെ എന്തോരം സഹായിച്ചിട്ടുണ്ടെന്നറിയാമോ പ്രിയെ? എൻ്റെ എല്ലാ കാര്യത്തിലും അവൻ മുന്നിൽ നിന്ന് മുൻകൈ എടുത്ത് സഹായിക്കുന്നവനാ. അങ്ങനെയുള്ളപ്പോൾ അവനെ വിശ്വസിക്കാം എന്നൊക്കെ വരുൺ പറയാണ്. ആ കാറ് നശിപ്പിക്കാണ്ടിരുന്നാൽ കൊള്ളാം, അങ്ങനെയൊന്നും അവൻ നശിപ്പിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് വിനോദ് ആശ്വസിപ്പിക്കുക. ആ ഇവിടെ നല്ല രസമുണ്ടല്ലോ മാമി കാണാൻ, എന്തൊരു രസമാ, എന്തൊരു ഭംഗിയാ, ഇതിൻ്റെ നടുവിൽ നമ്മൾ താമസിച്ചാൽ നല്ല രസമായിരിക്കും, എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറയണം. അതെ, ഇതിന് പ്രിയയ്ക്ക് ഒരു സന്തോഷവും സമാധാനവും ഒക്കെ വേണ്ടിയാ നമ്മളിങ്ങോട്ട് വന്നത് അല്ലേ പ്രിയേ? മോളെ പ്രിയേ, ദേ ഈ സമയത്ത് മോള് സന്തോഷിക്കണം, അതിനു വേണ്ടിയാ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. എന്തായാലും മോള് ഇവിടെ നന്നായിട്ട് എൻജോയ് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറയാണ്. ആ അതേപോലെ തന്നെയാണ് രേഖയോടും. രേഖയും ദേ വരുണും നല്ല എൻജോയ്മെൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ജീവിതശൈലിയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാ ഇങ്ങോട്ട് ടൂറ് കൂട്ടിക്കൊണ്ടുവന്നത്, മനസ്സിലായോ? മനസ്സിലായി അമ്മേ എന്നും രേഖ ഈ സമയം വരുണിനെയും കൂട്ടി രാധിക അങ്ങ് മാറുക. മോനെ എങ്ങനെയുണ്ടടാ സ്ഥലം? അടിപൊളിയായിട്ടുണ്ടമ്മേ. ഈ കായലുമൊക്കെ ആ റിസോർട്ടിൻ്റെ ഭാഗമാണ്. എന്തായാലും ഈ റിസോർട്ടും ഈ കായലും ഒക്കെ ദേ നമുക്ക് വേണമമ്മേ, നമുക്ക് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും നമ്മളത് പിടിച്ചെടുക്കണം. അതേ മോനെ, അങ്ങനൊരു കാര്യം എൻ്റെ മനസ്സിലുമുണ്ട്. എന്തായാലും ദേ ഇതൊക്കെ തട്ടിയെടുക്കാൻ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ നമ്മുടെ സ്വന്തമാക്കും, എന്നിട്ട് നമ്മൾ ആഗ്രഹിച്ചതുപോലെ ആ റിസോർട്ട് നമ്മൾ കൊണ്ട് നടക്കും എന്നൊക്കെ പറഞ്ഞ് വരുൺ. ആ അതിനിടയിൽ രേഖയെ കയ്യിലെടുക്കേണ്ട കാര്യം നിൻ്റെ കയ്യിലാണ്. അതൊക്കെ ഞാൻ ഏറ്റമ്മേ, അവളുടെ കയ്യിൽ ഏട്ടൻ എന്നും സ്വത്തൊക്കെ എഴുതി വെച്ചോ. അതുപോലെ തന്നെ ഞാൻ അവളെ ഇപ്പോൾ എൻ്റെ വശത്താക്കിക്കൊണ്ടിരിക്കുക. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവൾ എന്നെ വിട്ട് പോകാത്ത രീതിയിൽ ഞാൻ അവളോട് അടുത്തിരിക്കും, ഇത് ഞാൻ തരുന്ന വാക്കല്ലേ എന്നൊക്കെ പറയണം. അത് കേട്ടതും അതെ, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ രേഖയുടെ കയ്യിൽ മാത്രമേ ഇനി കാശുള്ളൂ. ആ വീട്ടിൽ രേഖയ്ക്കുള്ള വില പോലും നമ്മൾക്കില്ല. അതൊന്ന് ചിന്തിക്കണം. അതൊക്കെ എനിക്കറിയാം, അവളെ പറ്റി എനിക്ക് നന്നായിട്ടറിയാം. ഞാനൊന്ന് കണ്ണടച്ച് സ്നേഹിച്ചാലേ അവൾ അവളുടെ പേരിലുള്ളതെല്ലാം എൻ്റെ പേരിലാക്കും. അങ്ങനെ ആക്കി കഴിയുമ്പോഴല്ലേ എൻ്റെ തനി നിറം അവൾ അറിയാൻ പോകുന്നത്. ആ ഇപ്പം എടുത്ത ചാടി ഒന്നും ചെയ്യണ്ട വരുൺ. എന്തൊക്കെയായാലും രേഖ, നീ ചോദിച്ചാൽ സ്വത്തുക്കളൊക്കെ തരും, അതെനിക്കറിയാം. പക്ഷെ നിന്റെ സ്നേഹമാണ് അവൾക്ക് വേണ്ടത്. അറിയാലോ, എനിക്കറിയാം, നന്നായിട്ടറിയാം. അമ്മ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറയാം. ഈ സമയത്ത് കാഞ്ചന, ആ പ്രിയ പാപ്പാவுക്ക് വരുണുണ്ട്, സോറി വിനോദുണ്ട്, രേഖ പാപ്പാവുക്ക് വരുണുണ്ട്, എനിക്ക് മട്ടും താൻ ജോഡിയില്ലേ. അത് കേട്ടതും രാധിക, ഹാ എന്നാ പിന്നെ നിനക്കൂടെ ഒരാളെ കൂട്ടിക്കൊണ്ടുവരായിരുന്നില്ലേ? അതെപ്പടി ഞാൻ ഒരാളെ കൂട്ടിക്കൊണ്ടുവന്നാ രാധിക മമ്മി സിംഗിളാവില്ലേ? ദേ കാഞ്ചനെ, നിനക്ക് വെറുതെ ഇരുന്നൂടാ, മിണ്ടാതിരുന്നൂടെ? എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. അത് കേട്ടതും നമ്മുടെ കാഞ്ചന, ഞാൻ ഉண்മേ തന്നെ മാമി സൊന്നേ, ഞാൻ ഒരാളെ കൂട്ടിയിട്ട് വന്നാൽ മാമി സിംഗിളായി പോവില്ലേ? അത് കേട്ടതും ഞാൻ സിംഗിളായാലും ഡബിളായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കാകെ മൊത്തത്തിൽ ഒരേ ഒരു ആഗ്രഹമുള്ളൂ, എൻ്റെ മക്കളൊക്കെ സന്തോഷമായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് രാധിക പ്രിയയോട് പറയാ, മോളെ ദേ ഇനി സങ്കടമൊന്നും പാടില്ല കേട്ടാ, സന്തോഷത്തോടെ വേണം ഇവിടെ അടിച്ചു പൊളിക്കാൻ. നിങ്ങൾ രണ്ട് ജോഡികളും ചേർന്ന് നല്ല എൻജോയ് ചെയ്യണം, മനസ്സിലായല്ലോ? മനസ്സിലായമ്മേ എന്നൊക്കെ പറഞ്ഞ് പ്രിയ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് കാഞ്ചന ദേ ബോട്ട് വന്നിരിച്ച് ബോട്ട് വന്നിരിച്ച് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ തുള്ളിച്ചാടുക. അങ്ങനെ ബോട്ട് കരയ്ക്കെടുത്തു. കരയ്ക്കെടുത്തത് മാനേജർ, അത് മാഡം വണ്ടിയിൽ ഒരു ഫാമിലിയൂടെ ഉണ്ടായിരുന്നു, പകുതി ദൂരം എത്തിയപ്പോഴാണ് നിങ്ങൾ വിളിച്ചത്, അതുകൊണ്ട് ആ ഫാമിലിയോട് പറഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും നേരമായി, സോറി മാഡം. ആ സാരമില്ല എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഈ സമയം അവർ വണ്ടിയിൽ ബോട്ടിലോട്ട് കയറുക. ബോട്ടിൽ കയറിയതിന് ശേഷം രേഖയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ത് രസമാണ് ഈ ബോട്ടിൻ്റെ ഉള്ളിൽ കാണാൻ, ഈ ബോട്ടിലിരുന്ന് പുറത്തെ കാഴ്ചകൾ കാണാൻ എന്നൊക്കെ പറയണം. അപ്പോൾ വരുൺ രേഖയുടെ അടുത്ത് നിന്നിരുന്ന് രേഖയെ ചേർത്ത് പിടിക്കുക, നിനക്ക് ഇഷ്ടപ്പെട്ടോ രേഖയെ? അപ്പോൾ രേഖ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുവാണ് വരുണിനെ. അപ്പോൾ കാഞ്ചനയെ സംസാരിക്കണം. അപ്പോൾ കാഞ്ചന ആ സേഫ്റ്റി കിറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. ആ ഇന്ത സട്ടയെ പോട്ടാ ഭയമില്ലാമ ഇന്ത ബോട്ടിൽ ഉட்காரலாம். അത് കേട്ടതും അതിൻ്റെ പേര് സട്ടയല്ല ജാക്കറ്റ്, സട്ടയായിരുന്നാലും ജാക്കറ്റായിരുന്നാലും ഒന്ന് തന്നെ എന്നൊക്കെ പറഞ്ഞ് കാഞ്ചന ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പ്രിയയോട് രാധിക, മോളെ നിനക്കിഷ്ടപ്പെട്ടോ? നല്ല ഇഷ്ടമായി അമ്മേ, കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ആ അതാ പറഞ്ഞത്, നന്നായിട്ടുണ്ടാവും, ഇവിടെയൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാം. അപ്പോഴും രാധികയുടെ മനസ്സിൽ ഒരു സംശയം, എന്നാലും ആരായിരിക്കും ആ കപ്പിൾസ്? വേറെ രണ്ടുപേരുണ്ടെന്നാണല്ലോ മാനേജർ പറഞ്ഞത്, ഇനി അവർ നമുക്ക് ശല്യമാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഗീതുവും ഗോവിന്ദും എന്ത് ചെയ്യണമെന്നറിയാതെ മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, ആരായിരിക്കും വന്നിരിക്കുന്നത്? ഇനി അവരെ ഒന്ന് കണ്ട് പരിചയപ്പെട്ടാലോ? അങ്ങനെ പരിചയപ്പെട്ടാൽ നമുക്ക് ശല്യമാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരിയ്ക്കുമ്പോൾ നമ്മുടെ വരുൺ, രേഖ നിനക്ക് ഇവിടെയൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടോ? പിന്നെ ഒരുപാട് ഇഷ്ടമായി, നല്ല രസമുണ്ട്, നല്ല അന്തരീക്ഷം, നല്ല ശാന്തമായ അന്തരീക്ഷം എന്നൊക്കെ നമ്മുടെ രേഖ പറയുക. ഇത് കേട്ടതും നീ സന്തോഷിക്കടി സന്തോഷിക്ക്, നിന്നെ സന്തോഷിപ്പിച്ച് നിൻ്റെ കയ്യിലുള്ളതെല്ലാം തട്ടിയെടുത്ത് എൻ്റെ സ്വന്തമാക്കിയിട്ട് നിന്നെ ഞാൻ കറിവേപ്പിലയെ വലിച്ചെറിയുന്നത് പോലെ വലിച്ചെറിയും രേഖയെ. അതിനു വേണ്ടിയാ ഞാൻ ഈ പെടാപ്പാട് പെടുന്നത്. എനിക്ക് റിസോർട്ടും ഈ കായലും സ്വന്തമാക്കണം. അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. നിന്നെ സ്നേഹിച്ച് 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 ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് വരുൺ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ രാധിക എന്തായാലും കൊള്ളാം, റിസോർട്ടും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഗോവിന്ദും ഗീതും പുറത്തേക്ക് പോയാലോ ഗീതു? ഏയ് വേണ്ട കണ്ണേട്ടാ, വെറുതെ എന്തിനാ, അവർ വന്നവരവിടെ എൻജോയ് ചെയ്യട്ടെ, നമ്മൾ അതിൻ്റെ ഇടയിൽ പോയി ഇന്നിങ്ങനെ ശല്യം ചെയ്യുന്ന എന്തിനാ, അവർക്കിഷ്ടമുള്ള പോലെ അവർ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒഴിച്ചു മാറ്റണം. അപ്പോൾ ഗീതുവിനും ഒരാഗ്രഹം, ആരായിരിക്കും, ലവേഴ്സ് ആയിരിക്കുമോ ഫാമിലി ആയിരിക്കുമോ എന്നൊന്നും അറിയില്ലല്ലോ, വേറൊരു ഗസ്റ്റും കൂടെ വന്നിട്ടുണ്ടോയെന്ന് മാത്രമാണല്ലോ മാനേജർ പറഞ്ഞത്. അതോർത്ത് ഗീതു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം രാധിക കായലിലൂടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോഴേക്കും ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും മുറി തുറക്കുക. ആ മുറി തുറക്കുന്ന ശബ്ദം കേട്ട് രാധിക ഇങ്ങനെ നോക്കുകയാണ്. അവർ മുറി തുറക്കുന്നുണ്ട്, ആരായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക അവരുടെ മുറിയിലേക്ക് ഇങ്ങനെ തലയെത്തി നോക്കുക. ഈ സമയം ഗീതുവും ഗോവിന്ദനൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല, മുറി മാത്രം കുറച്ച് തുറന്നിട്ടുണ്ട്. ആഹാ, തുറന്നിട്ടിരിക്കുന്ന മുറിയിൽ നിന്നും ആര് വരുന്നെന്നറിയാൻ ആകാംക്ഷയോടെ നമ്മുടെ രാധിക കാത്തു നിൽക്കുന്നതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, രാധിക ഗീതുവിനെയും ഗോവിന്ദനെയും കാണുമോ? അങ്ങനെ കണ്ടാൽ അവർ വിചാരിച്ച പോലെ ഹണിമൂൺ ട്രിപ്പ് അവർക്കിനി ഇവിടെയും പ്ലാൻ ചെയ്യാൻ പറ്റില്ല. അറയ്ക്കലിൽ മാത്രമല്ല, എവിടെ പോയാലും അവിടെ രാധിക ഗീതുവിനൊരു തടസ്സമായി വന്ന് നിൽക്കുമ്പോൾ ഗീതുവിന് എന്ത് ചെയ്യാൻ പറ്റും? ഗോവിന്ദനുമായിട്ട് കേസ് കോടതിയിലെത്തുന്നതിന് മുമ്പ് തന്നെ ഒന്നിക്കണമെന്ന് ഗീതു ശപഥം എടുത്തിരിക്കുകയാണ്. രാധികയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. രാധികയെ വെല്ലുവിളിച്ച് രാധികയെ തോൽപ്പിക്കാൻ ഗീതുവിന് പറ്റുമെന്നൊക്കെ ഉറപ്പായിട്ടും മെസ്സിയ തന്നെ കാത്തിരുന്നാണ് ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. നമ്മുടെ ഗീതുവും ഗോവിന്ദും രാധികയുടെയും കുടുംബത്തിൻ്റെയും കണ്ണ് വെട്ടിച്ച് എങ്ങനെ ഒന്നായി സന്തോഷത്തോടെ ജീവിക്കുമെന്നുള്ള അതിമനോഹരമായ കാഴ്ചകൾ. ഇവരാദ്യമേ ഇങ്ങോട്ട് വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഗീതുവും ഗോവിന്ദും അറയ്ക്കലിൽ തന്നെ അടിച്ചു പൊളിച്ചന്നെ. പക്ഷേ ഇതിപ്പോൾ ആകെ മൊത്തത്തിൽ ഗോവിന്ദനും ഗീതുവിനും എട്ടിൻ്റെ പണി കിട്ടിയൊരവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.